നമസ്കാരം. കുട്ടികളിലുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള പാരസിറ്റിക് വേം ഇൻഫെക്ഷൻസ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആന്റിവേം മെഡിക്കേഷനാണ് Bandy-Plus Suspension. Mankind Pharma ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഇതൊരു കോമ്പിനേഷൻ മെഡിസിനാണ്. ആൽബൻഡാസോൾ, Ivermectin എന്നിവയാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ. Robert J Guerick, Vasilios J Theodoridis എന്നിവരാണ് ആൽബൻഡാസോൾ കണ്ടുപിടിച്ചത്. പാരാസൈറ്റോളജിസ്റ്റായ ഡോക്ടർ തിയോഡോറൈഡും കെമിസ്റ്റായ ഡോക്ടർ ഗ്യൂറിക്കും സ്മിത്ത് ക്ലൈൻ ആൻഡ് ഫ്രഞ്ച് ലബോറട്ടറികളിൽ ജോലി ചെയ്യുമ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. ആൽബൻഡാസോൾ പാരസൈറ്റ്സിന്റെ വളർച്ചയെ തടഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു ആന്റി പാരസിറ്റിക്കാണ്. കുടലിലുണ്ടാകുന്ന round worms, hook worms infections, whip worm, tape worm അണുബാധകൾ, ഉദാഹരണത്തിന് ന്യൂറോസിസ്റ്റിസെർക്കോസിസ്, ഹൈഡാറ്റിഡ് രോഗം, സ്ട്രോങ്ഗിലോയിഡിയാസിസ്, മറ്റു പാരസിറ്റിക് ഇൻഫെക്ഷൻസ് എന്നിവ ചികിത്സിക്കാൻ ഇതുപയോഗിക്കുന്നു. ആൽബൻഡാസോൾ ഒരു ആന്റി ഹെൽമിന്തിക് മെഡിസിനാണ്. പാരസൈറ്റ്സുകളായ വിര അണുബാധകൾക്കെതിരെ ഇത് ഫലപ്രദമാണ്. നിലനിൽപ്പിനാവശ്യമായ ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് ഇവയെ തടഞ്ഞുകൊണ്ട് ആൽബൻഡാസോൾ പ്രവർത്തിക്കുന്നു. പന്നികളിലെ ടേപ്പ് വേമിന്റെ ടെനിയ സോളിയം എന്ന ലാർവ ഘട്ടം മൂലമുണ്ടാകുന്ന സെൻട്രൽ നാഡീവ്യവസ്ഥയിലെ ഒരു പാരസിറ്റിക് ഇൻഫെക്ഷനാണ് ന്യൂറോസിസ്റ്റിസെർക്കോസിസ്. അപസ്മാരം, തലവേദന തുടങ്ങി മരണം പോലും സംഭവിക്കാവുന്ന ഗുരുതരമായ ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻസിലേക്ക് ഈ അവസ്ഥ എത്തിച്ചേക്കാം. മുട്ടയിടുന്ന ജീവികളുടെ മുട്ട വിരിഞ്ഞ് പുറത്തുവരുന്ന ചിറകില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തുന്നതിന് മുൻപുള്ള രൂപമാണ് ലാർവ. മലിനമായ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ ടേപ്പ് വേം മുട്ടകൾ ആളുകൾ അറിയാതെ കഴിക്കുന്നത് ഈ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഈ മുട്ടകൾ കുടലിൽ വിരിയുകയും തലച്ചോറുൾപ്പെടെയുള്ള ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഇവ സിസ്റ്റുകളായി വികസിച്ച് വീക്കമുണ്ടാക്കുകയും തലച്ചോറിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്നു. അപസ്മാരം, കഠിനവും സ്ഥിരവുമായ തലവേദന, തലകറക്കം, ബാലൻസ് പ്രശ്നങ്ങൾ, കാഴ്ച പ്രശ്നങ്ങൾ, ഓർമ്മക്കുറവ്, കോൺസെൻട്രേഷൻ കുറയുക എന്നിവ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ പ്രധാനമായും സിസ്റ്റുകളുടെ എണ്ണം, വലിപ്പം, സ്ഥാനം, ഏത് സ്റ്റേജ് എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഹൈഡാറ്റിഡ് അണുബാധ ഒരു ഗുരുതരമായ പാരസിറ്റിക് ഇൻഫെക്ഷനാണ്. ഇത് സിസ്റ്റിക് എക്കിനോകോക്കോസിസ് എന്നും അറിയപ്പെടുന്നു. എക്കിനോകോക്കസ് ഗ്രാനുലോസസ്, എക്കിനോകോക്കസ് മൾട്ടിലോക്കുലറിസ് എന്നിവയാണ് മനുഷ്യരിൽ ഈ രോഗമുണ്ടാക്കുന്ന രണ്ട് തരം പാരസൈറ്റ്സ്. ഈ ടേപ്പ് വേം സാധാരണയായി നായ്ക്കളുടെ കുടലിലാണ് വസിക്കുന്നത്. അവയുടെ വിസർജ്യത്തിൽ കൂടി ഇത് പുറത്തുവരുന്നു. മലിനമായ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ ഈ മുട്ടകൾ വിഴുങ്ങുന്നതിലൂടെ മനുഷ്യരിൽ രോഗം പകരുന്നു. കുടലിൽ വിരിയുന്ന മുട്ടകൾ ലാർവകളായി വിവിധ അവയവങ്ങളിലേക്ക്, അതായത് കരളിലേക്കും ശ്വാസകോശത്തിലേക്കും കയറുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവ വലുതായി വളരാൻ കഴിയുന്ന ദ്രാവകം നിറഞ്ഞ സിസ്റ്റുകളായി മാറുന്നു. ഇവ കരളിലാണെങ്കിൽ വയറുവേദനയും അസ്വസ്ഥതയും, ശ്വാസകോശത്തിലാണെങ്കിൽ ചുമ, നെഞ്ചുവേദന, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയും ഇതിന്റെ ലക്ഷണങ്ങളായി കാണപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ ശരീരത്തിന് സിസ്റ്റിനോട് അലർജി ഉണ്ടാവാം. സ്ട്രോങ്കിലോയിഡിയാസിസ് അണുബാധയുണ്ടാക്കുന്നത് സ്ട്രോങ്കിലോയിഡ്സ് സ്റ്റെർക്കോറലിസ് എന്ന പാരസൈറ്റിക് റൗണ്ട് വേമാണ്. ഈ പാരസൈറ്റ് വിട്ടുമാറാത്ത അണുബാധകളുണ്ടാക്കുന്നു. അണുബാധയുള്ള ലാർവകൾ സാധാരണയായി മണ്ണിൽ കാണപ്പെടുന്നു. അവയ്ക്ക് സ്കിന്നിൽ തുളച്ചു കയറുന്നതിന് കഴിയും. ഇവ പാദങ്ങളിലൂടെ സ്കിന്നിലേക്ക് കയറുന്നു. ഈ ലാർവകൾ പിന്നീട് രക്തപ്രവാഹത്തിലൂടെ ശ്വാസകോശത്തിലേക്ക് കടക്കുകയും ചുമയ്ക്കുകയും മറ്റും ചെയ്യുമ്പോൾ കുടലിലെത്തുകയും അവിടെ വലിയ വിരകളായി വളരുകയും ചെയ്യുന്നു. ഈ രോഗം സിംറ്റംസ് ഇല്ലാത്തതു മുതൽ ഗുരുതരമായതുവരെ ഉണ്ടാകാം. ചൊറിച്ചിൽ, ചുണങ്ങ്, വയറുവേദന, വയറിളക്കം, ചുമ എന്നിവയും തുടർച്ചയായ വയറുവേദന, വയറിളക്കം, ശരീരഭാരം കുറയുക എന്നീ വിട്ടുമാറാത്ത ലക്ഷണങ്ങളും ഉണ്ടാകുന്നു. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ഇത് പകരുന്ന സ്ട്രോങ്ലോയിഡിയാസിസിന് ഇടയാക്കുന്നു. ഒന്നിലധികം അവയവങ്ങളെ ബാധിക്കുന്ന വലിയ അളവിൽ ബാക്ടീരിയകൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലമുണ്ടാകുന്ന അണുബാധയായ സെപ്റ്റിസീമിയ, ദഹനനാളത്തിന്റെ ലക്ഷണങ്ങൾ എന്നിവയുമുണ്ടാകുന്നു. Albendazole പാരസൈറ്റ്സുകളുടെ സെല്ലുലാർ ഘടനയെ തടസ്സപ്പെടുത്തുന്ന മൈക്രോട്യൂബുകളിലേക്ക് ട്യൂബുലിൻ പോളിമറൈസേഷൻ തടയുന്നു. പാരസൈറ്റുകളിൽ ഗ്ലൈക്കോജൻ ശേഖരം കുറയുന്നു. പല ഗ്ലൂക്കോസ് തന്മാത്രകൾ ചേർന്ന് നിർമ്മിച്ച ഗ്ലൂക്കോസ് ഫോമാണ് ഗ്ലൈക്കോജൻ. ജാപ്പനീസ് മൈക്രോബയോളജിസ്റ്റ് സതോഷി ഓമുറയും അമേരിക്കൻ പാരാസൈറ്റോളജിസ്റ്റായ വില്യം സി ക്യാമ്പലും ചേർന്നാണ് Ivermectin വികസിപ്പിച്ചെടുത്തത്. ഇത് പ്രധാനമായും പാരസൈറ്റിക് ഇൻഫെക്ഷൻസ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. മണ്ണിൽ നിന്നുള്ള ബാക്ടീരിയയിൽ നിന്നുണ്ടാക്കിയ അവർമെക്റ്റിൻസ് എന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണിത്. സ്ട്രോങ്കിലോയിഡിയാസിസ്, ഓങ്കോസെർക്ക വോൾവുലസ് എന്ന ഫൈലേറിയൽ വിര മൂലമുണ്ടാകുന്ന ഒരു പാരസിറ്റിക് ഇൻഫെക്ഷനായ ഓങ്കോസെർസിയാസിസ്, ഇത് റിവർ ബ്ലൈൻഡ്നെസ് എന്നും അറിയപ്പെടുന്നു. ലിംഫറ്റിക് ഫൈലേറിയാസിസ് തുടങ്ങിയ വൃത്താകൃതിയിലുള്ള വിരകൾ മൂലമുണ്ടാകുന്ന അണുബാധകൾക്കെതിരെ ഇത് ഫലപ്രദമാണ്. കൂടാതെ വളർത്തുമൃഗങ്ങളിലും കന്നുകാലികളിലും പാരസൈറ്റ്സിനെ നിയന്ത്രിക്കാൻ വെറ്റിനറി മെഡിസിനിൽ ഇത് ഉപയോഗിക്കുന്നു. നട്ടെല്ലില്ലാത്ത ജീവികളിലെ നാഡികളിലും മസിൽ സെൽസിലും കാണപ്പെടുന്ന ഗ്ലൂട്ടാമേറ്റ് ഗേറ്റഡ് ക്ലോറൈഡ് ചാനലുകളുമായി ബന്ധിപ്പിക്കുകയും ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ മെഡിസിൻ പ്രവർത്തിക്കുന്നു. നട്ടെല്ലില്ലാത്ത ജീവികളുടെ നാഡീവ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരുതരം അയോൺ ചാനലുകളാണ് ഗ്ലൂട്ടാമേറ്റ് ഗേറ്റഡ് ക്ലോറൈഡ് ചാനലുകൾ. ഇത് പാരസൈറ്റ്സ് നശിക്കുന്നതിന് കാരണമാകുന്നു. ഇത്തരം ജീവികളിൽ മനുഷ്യരെ പോലെ സെൻട്രലൈസ്ഡ് ബ്രെയിൻ അവർക്കില്ല. എന്നാൽ കോംപ്ലക്സ് ആയുള്ള പെരുമാറ്റങ്ങൾ നടത്താൻ അവരെ ഹെൽപ്പ് ചെയ്യുന്ന സങ്കീർണമായ ന്യൂറൽ നെറ്റ്വർക്കുകൾ അവർക്കുണ്ട്. ലിംഫറ്റിക് ഫൈലേറിയാസിസ് രോഗം എലിഫന്റിയാസിസ് എന്നും വിളിക്കപ്പെടുന്നു. ഫൈലേറിയ എന്ന ചെറിയ വിരകൾ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണിത്. രോഗം ബാധിച്ച കൊതുകുകൾ അനോഫിലിസ്, ക്യൂലെക്സ്, മാൻസോണിയ, ഈഡിസ് ഇനത്തിൽപ്പെട്ട കൊതുകുകൾ വഴിയാണ് ഇത് പകരുന്നത്. Bandy-Plus Suspension പൊതുവെ ഫലപ്രദമാണെങ്കിലും ഇത് പാർശ്വഫലങ്ങൾക്കിടയാക്കുന്നുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളായ ഓക്കാനം, ഛർദി, ഡയേറിയ, വയറുവേദന, ന്യൂറോളജിക്കൽ ലക്ഷണങ്ങളായ തലവേദന, തലകറക്കം, കൂടാതെ ക്ഷീണം, തളർച്ച, അസ്വസ്ഥതകൾ ഇവയും അനുഭവപ്പെടുന്നു. ഇവ കൂടാതെ സാധാരണവും ഗുരുതരവുമായ ചില പാർശ്വഫലങ്ങളും ഇതിനുണ്ട്. അലർജി റിയാക്ഷൻസായ റാഷസ്, ചൊറിച്ചിൽ, മുഖം, നാക്ക്, തൊണ്ട എന്നിവയുടെ വീക്കം, കടുത്ത തലകറക്കം, ശ്വാസതടസ്സം, കരൾ എൻസൈമുകളുടെ വർധനവ്, മഞ്ഞപ്പിത്തം, വിളർച്ച, വെളുത്ത രക്താണുക്കളുടെ കുറവ്, പ്ലേറ്റ്ലെറ്റുകളുടെ കുറവ് എന്നിവയും ഉണ്ടാകുന്നു. ഇതിലെ ഒരു കണ്ടന്റായ Albendazole മുടികൊഴിച്ചിൽ, വിളർച്ച, രക്തകോശങ്ങളുടെ ഉൽപ്പാദനം കുറയുക, ഹെപ്പറ്റൈറ്റിസ് എന്നിവയ്ക്കും കാരണമാകുന്നു. ഓങ്കോസെർസിയാസിസ് ഉള്ളവരിൽ Ivermectin പനി, റാഷസ്, സന്ധിവേദന, ലിംഫ് നോഡുകൾക്ക് വീക്കം എന്നിവയും അപൂർവമായി ആശയക്കുഴപ്പം, എൻസെഫലോപ്പതി, അറ്റാക്സിയ എന്നീ പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നു. ആശയക്കുഴപ്പം, മെമ്മറി നഷ്ടം, പേഴ്സണാലിറ്റി ചേഞ്ചസ് അല്ലെങ്കിൽ കോമ എന്നിങ്ങനെ ഗുരുതരമായ തകരാറുകൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് എൻസെഫലോപ്പതി. അസാധാരണമായ ചലനങ്ങൾക്ക് കാരണമാകുന്ന മോശം പേശി നിയന്ത്രണമാണ് അറ്റാക്സിയ. ഇത് നടത്തം, ബാലൻസ്, കൈകളുടെ കോർഡിനേഷൻ, സംസാരം, കണ്ണുകളുടെ ചലനങ്ങൾ എന്നിവയെ ബാധിക്കുന്നു. സാധാരണയായി പേശികളുടെ ഏകോപനത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ സെറിബെല്ലത്തെയോ അല്ലെങ്കിൽ അതിന്റെ ഭാഗങ്ങളെയോ ആണ് ഇത് ബാധിക്കുന്നത്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും പ്രഗ്നന്റ് ആയവരും മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. പ്രഗ്നൻസി സ്റ്റേജിൽ പ്രത്യേകിച്ചും ആദ്യ മാസങ്ങളിൽ ടെറാറ്റോജെനിക് ഇഫക്റ്റുകൾ കാരണം Albendazole ഉപയോഗിക്കുന്നത് നല്ലതല്ല. വളർന്നു വരുന്ന ഫീറ്റസിൽ ജനന വൈകല്യങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയാണ് ടെറാറ്റോജെനിക് ഇഫക്റ്റുകൾ എന്നത്. പ്രഗ്നൻസി സ്റ്റേജിൽ ചില മരുന്നുകളും രാസവസ്തുക്കളും മറ്റും ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നു. Bandy-Plus Suspension ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. കുറച്ച് കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തിന്റെ കൂടെ മെഡിസിൻ കഴിക്കുന്നത് ആഗിരണം മെച്ചപ്പെടുത്താൻ സഹായിക്കും. എല്ലാ ദിവസവും ഒരേ സമയം മരുന്ന് കഴിക്കേണ്ടത് പ്രധാനമാണ്. ഇത് രക്തത്തിൽ മെഡിസിന്റെ പ്രസൻസ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കും. രോഗലക്ഷണങ്ങൾ മാറിയാലും മെഡിസിന്റെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കേണ്ടതാണ്. ഡോക്ടർ പറയുന്ന കാലയളവ് വരെ മെഡിസിൻ കഴിക്കുക. മെഡിസിൻ കഴിക്കുന്നയാളിന്റെ പ്രായം, ശരീരഭാരം, പ്രതികരണം, ആരോഗ്യസ്ഥിതി എന്നിവയ്ക്കനുസരിച്ചാണ് ഡോസ് തീരുമാനിക്കുന്നത്. സാധാരണയായി ഇത് ഒരു ഡോസാണ് നൽകുന്നത്. എന്നാൽ ചില സമയം അണുബാധകളുടെ രീതി അനുസരിച്ച് ദിവസങ്ങൾ മുതൽ ആഴ്ചകൾ വരെ മെഡിസിൻ കഴിക്കേണ്ടി വന്നേക്കാം. മരുന്ന് കഴിച്ച് 30 മിനിറ്റിനുള്ളിൽ കുട്ടി ഛർദ്ദിച്ചാൽ വീണ്ടും അതേ ഡോസ് നൽകണം. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ അധിക ഡോസ് നൽകരുത്.
ചികിത്സയുടെ ദൈർഘ്യം രോഗിയെ ബാധിച്ച വിര ഏത് തരത്തിലുള്ളതാണെന്നതിനെ ആശ്രയിച്ചിരിക്കും. പാർശ്വഫലങ്ങൾ ഗുരുതരമായാൽ ഉടൻ തന്നെ ഡോക്ടറെ വിവരമറിയിക്കേണ്ടതാണ്. ഈർപ്പമില്ലാത്തതും സൂര്യപ്രകാശമേൽക്കാത്തതുമായ സ്ഥലത്ത് വേണം മെഡിസിൻ സൂക്ഷിക്കേണ്ടത്. കുട്ടിയുടെ മരുന്നുകൾ മറ്റുള്ളവർക്കോ മറ്റുള്ളവരുടെ മരുന്നുകൾ കുട്ടിക്കോ നൽകാതിരിക്കുക. നന്നായി വേവിച്ച ഭക്ഷണങ്ങൾ നൽകുക. സമീകൃതാഹാരം നൽകുക. ടോയ്ലറ്റ് ഉപയോഗത്തിന് ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. ശുചിത്വം നിലനിർത്തുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.